തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്ത മാസം നടക്കും. പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ് കേരളം. ആര് ഭരിക്കും തദ്ദേശ സ്ഥാപനങ്ങൾ എന്നാണ് നമുക്ക് ഉറ്റുനോക്കേണ്ടത്. നമ്മൾ പോകുന്നത് മധ്യ കേരളത്തിലേക്കാണ്, എറണാകുളത്തേക്ക് പോവുകയാണ്. മഹേഷ് ഉണ്ട്. മഹേഷ്, എറണാകുളത്ത് പല ഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് ബ്ലോക്ക് പഞ്ചായത്താണെങ്കിലും കൊച്ചിൻ കോർപ്പറേഷൻ ആണെങ്കിലും കഴിഞ്ഞ തവണ ഇഞ്ചോടിഞ്ച് മത്സരം അവിടെ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ ഉണ്ടായിരുന്നു. നമുക്ക് കിഴക്കമ്പലം പോലുള്ള മേഖലകളിൽ പ്രത്യേകിച്ച് ട്വന്റി ട്വന്റിയുടെ സ്വാധീന മേഖലകളാണ്. അവിടെ എൽ ഡി എഫിന്റെ വേരോട്ടമുണ്ട് വേരോട്ടമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എറണാകുളത്തിന്റെ ഒരു ചിത്രം എങ്ങനെയാണ് മഹേഷ്?
അജി, എറണാകുളത്ത് ആകെ ഇരുപത്തിയേഴ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളാണുള്ളത്. അതിൽ ഒൻപതിടത്ത് മാത്രം എൽ ഡി എഫ് ഒതുങ്ങുന്നു. യു ഡി എഫ് പതിനാറിടത്ത്. എറണാകുളത്ത് യു ഡി എഫ് അവരുടെ ശക്തി കഴിഞ്ഞ തവണയും കേരളം ഒന്നാകെ മറ്റ് ജില്ലകളിൽ വലിയ പരാജയം ഏറ്റുവാങ്ങിയപ്പോഴും യു ഡി എഫ് എറണാകുളത്ത് വലിയ ഇളക്കമില്ലാതെ നിന്നു. എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ കേട്ടോ, കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ സ്ഥിതി മാറും. യു ഡി എഫ് പതിനാറിടത്ത്, ട്വന്റി ട്വന്റി രണ്ടിടത്ത്, കിഴക്കമ്പലം മേഖലയിൽ രണ്ടിടത്ത്, രണ്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ ട്വന്റി ട്വന്റി വരുന്നു. ബി ജെ പിക്ക് ഇല്ല, ബി ജെ പിക്ക് എറണാകുളത്തില്ല. കോർപ്പറേഷനിലേക്ക് എത്തുമ്പോൾ എൽ ഡി എഫ് മുപ്പത്തിയെട്ട്, യു ഡി എഫ് മുപ്പത്തിയൊന്ന്, ബി ജെ പി അഞ്ച്. എൽ ഡി എഫ് ഭരിച്ചു. അവിടെ ടി കെ അഷ്റഫ്, ലീഗിന്റെ വിമതനായിരുന്ന ടി കെ അഷ്റഫ് ഇത്തവണ നേരെ മട്ടാഞ്ചേരിയിൽ നിന്ന് കറുകപ്പള്ളിയിലേക്ക് വന്ന് അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വന്നു. വളരെ ക്രൂഷ്യലായിരുന്നു കഴിഞ്ഞ തവണ ടി കെ അഷ്റഫിന്റെ അവിടുത്തെ വിജയം എന്ന് പറയുന്നത്. എൽ ഡി എഫ് മുപ്പത്തിയെട്ട്, യു ഡി എഫ് മുപ്പത്തിയൊന്ന്, ബി ജെ പി അഞ്ച്. എറണാകുളം കോർപ്പറേഷൻ നഗരസഭകളാകെ പതിമൂന്ന്, ഒൻപതിൽ യു ഡി എഫ്, പതി പതിമൂന്നിൽ ഒൻപതിടത്ത് യു ഡി എഫ് എറണാകുളത്ത്, നാലിടത്ത് മാത്രം എൽ ഡി എഫ് വരുന്നു. ബ്ലോക്ക് പഞ്ചായത്തുകൾ എൽ ഡി എഫ് പതിമൂന്ന് ബ്ലോക്ക് പഞ്ചായത്തുകൾ കട്ടക്ക് കട്ട, കട്ടക്ക് കട്ട. യു ഡി എഫ് ഏഴ്, എൽ ഡി എഫ് ആറ്, ട്വന്റി ട്വന്റി ഒരെണ്ണം. നേരത്തെ പറഞ്ഞതുപോലെ കിഴക്കമ്പലം മേഖലയിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അവിടെ ട്വന്റി ട്വന്റിക്ക് വരുന്നു. ഗ്രാമപഞ്ചായത്തുകൾ എൺപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ നാൽപ്പത്തെട്ടിടത്തും യു ഡി എഫ്, മുപ്പതിടത്ത് L D F, twenty twenty നാല് പഞ്ചായത്തുകൾ, നാല് നിർണായകമായ പഞ്ചായത്തുകൾ. അപ്പോൾ ഇത്തവണ നമ്മൾ ഉറ്റുനോക്കുന്നത് കഴിഞ്ഞ തവണ ട്വന്റി ട്വന്റി പിടിച്ചിരിക്കുന്ന നാല് പഞ്ചായത്തുകൾ, ആ പഞ്ചായത്തുകൾക്ക് ഇത്തവണ കോട്ടം വരുമോ എന്നുള്ളത് കൂടിയാണ്. അജി.
യെസ്, തീർച്ചയായിട്ടും ഇത്തവണ അട്ടിമറി എറണാകുളത്ത് ഉണ്ടാകുമോ എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. എം കെ ഷുക്കൂർ ഉണ്ട് ഇപ്പോൾ കൊച്ചിയിൽ നിന്നും. എം കെ ഷുക്കൂർ, കൊച്ചിൻ കോർപ്പറേഷൻ കഴിഞ്ഞ തവണ ഇഞ്ചോടിഞ്ചൊരു പോരാട്ടം ആയിരുന്നു നടന്നത്. ഇത്തവണ കടുത്ത വാശിയേറിയ പോരാട്ടം കൊച്ചിൻ കോർപ്പറേഷനിൽ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊന്ന്, തൃക്കാക്കര നഗരസഭയിൽ വലിയ തരത്തിലുള്ള കോലിളക്കങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടായ ഒരു മേഖലകളാണ് തൃക്കാക്കര നഗരസഭ. കളമശ്ശേരി ആണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ എറണാകുളം ജില്ലയുടെ മലയോര മേഖലകളിൽ വരുമ്പോൾ അവിടെയും വലിയ തരത്തിൽ വേരോട്ടം സി പി എമ്മിനും ഒപ്പം തന്നെ കോൺഗ്രസിനുമുള്ള സ്ഥലങ്ങളാണ്. അവിടെ ഈ ട്വന്റി ട്വന്റിയുടെ കടന്നുവരവ് ഏത് തലത്തിലായിരിക്കും ഒരു പക്ഷേ ഇവിടെ ബാധിക്കാൻ സാധ്യതയുള്ളത്? പ്രത്യേകിച്ച് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ മൂവാറ്റുപുഴയിലടക്കം ട്വന്റി ട്വന്റിക്ക് അത്രേ വോട്ടുകൾ സമാഹരിക്കാൻ അവിടെ കഴിഞ്ഞിരുന്നു. നമുക്ക് എങ്ങനെയാണ് ഷുക്കൂർ എന്ന് വിലയിരുത്താൻ കഴിയുക?
അജി, മലപ്പുറം കഴിഞ്ഞാൽ യു ഡി എഫിന് ഏറ്റവും വലിയ പ്രതീക്ഷയുള്ള ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് എറണാകുളം ജില്ല. എറണാകുളം ജില്ലയിൽ പരമ്പരാഗതമായി തന്നെ യു ഡി എഫിന് ശക്തമായ ഒരു വോട്ട് ബാങ്കുണ്ട് എന്ന് തീർത്ത് പറയാൻ കഴിയും. മലയോര മേഖലയിലായാലും നഗരത്തിലായാലും യു ഡി എഫിന് അതെപ്പോഴും ആ ശക്തി കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടുത്തിടെ കഴിഞ്ഞ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മളിത് കണ്ടതാണ്. സി പി എമ്മിന് സംഘടനാ ശക്തി അല്പം പോലും ഇല്ല എന്ന് തന്നെ പറയാവുന്ന തൃക്കാക്കരയിൽ മികച്ച സംഘടനാ സംവിധാനം കോൺഗ്രസിനുള്ള സ്ഥലമാണ് തൃക്കാക്കര. അതുകൊണ്ട് തന്നെയാണ് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിന് ഉമാ തോമസിനെ വിജയിക്കാനായത്. ഇപ്പോൾ ഈ ഒരു തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് എടുത്തു പറയാവുന്ന പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാന സർക്കാർ എന്ത് പ്രവർത്തിച്ചു, എന്ത് ചെയ്തു എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള അവരുടെ അവകാശവാദമാണ്. പ്രത്യേകിച്ച് ഒരു വ്യവസായ നഗരം കൂടിയായ കൊച്ചി, എങ്ങനെയാണ് കൊച്ചിയോട് ഈ കഴിഞ്ഞ സർ ഇപ്പോൾ സംസ്ഥാന സർക്കാർ പ്രവർത്തിച്ചത്, കൊച്ചിയിൽ എന്ത് വികസനം കൊണ്ടുവന്നു, കൊച്ചിയുടെ പൊതുമണ്ഡലത്തിൽ ഏത് തരത്തിലാണ് സംസ്ഥാന സർക്കാരിനെ വിലയിരുത്തുന്നത് എന്നുള്ളത് നഗര വോട്ടർമാരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഈ കൊച്ചിൻ കോർപ്പറേഷൻ്റെ കാര്യമെടുത്താൽ കൊച്ചിൻ കോർപ്പറേഷനിൽ നഗരത്തിലെ വോട്ടർമാരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സമൃദ്ധി ഹോട്ടൽ. ഇരുപത് രൂപയ്ക്ക് ഊണ് നൽകുന്ന പോലെയുള്ള അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നഗര വോട്ടർമാരെ സ്വാഭാവികമായും സ്വാധീനിക്കും. എന്നാൽ അതിനെല്ലാം കവച്ചു വെക്കുന്ന ഒരു സംഘടനാ ശക്തി, രാഷ്ട്രീയ ശക്തി ഇവിടെ യു ഡി എഫിനുണ്ട് എന്നുള്ളത് നമ്മുടെ നിസ്തർക്കം തന്നെ പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം ഈ കൊച്ചിൻ കോർപ്പറേഷനിൽ നടക്കാൻ പോകുന്നുണ്ട്. ഇവിടെ മുഴുവൻ സീറ്റുകളിലും ട്വന്റി ട്വന്റി കൂടി മത്സരിക്കുന്നു എന്നുള്ളത് രണ്ട് കൂട്ടർക്കും മത്സരം കടുപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒപ്പം തന്നെ വി ഫോർ കൊച്ചി, കഴിഞ്ഞ തവണ പത്ത് ശതമാനം വോട്ട് നേടിയ വി ഫോർ കൊച്ചി ഇത്തവണ കൊച്ചിൻ കോർപ്പറേഷനിൽ മത്സരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഒരു പരിധിവരെ യു ഡി എഫിന് ഗുണം ചെയ്യുന്ന ഒരു തീരുമാനമാണ്. എങ്കിൽ പോലും കഴിഞ്ഞ അഞ്ച് വർഷം വലിയ അവസരങ്ങളില്ലാതെ ഭരിക്കാൻ സാധിച്ച എൽ ഡി എഫിന്റെ ഭരണ നേട്ടം തന്നെയായിരിക്കും അവർ കൊച്ചിൻ കോർപ്പറേഷനിൽ ഒരു ഭരണ നേട്ടമായി തന്നെ അവതരിപ്പിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിന് തീപിടുത്തമുണ്ടായി. അതിപ്പോൾ ഒരു പുതിയ പ്ലാന്റ് അവിടെ ഏതാണ്ട് പണി പൂർത്തിയാവാറായി, അധികം കഴിയാതെ അത് കമ്മീഷൻ ചെയ്യും എന്ന രീതിയിലേക്ക് എത്തി. അത് തന്നെ ഒരു ഭരണ നേട്ടമായി അവതരിപ്പിക്കാവുന്ന ഒരു കാര്യമാണ്. ആ അർത്ഥത്തിൽ കൊച്ചിൻ കോർപ്പറേഷൻ ശക്തമായ ഒരു പോരാട്ടം, യു ഡി എഫിനെ സംബന്ധിച്ച അഭിമാന പോരാട്ടം കൂടിയാണ് ഈ കൊച്ചിൻ കോർപ്പറേഷനിൽ നടക്കാൻ പോകുന്നത്. മറ്റൊന്ന് ട്വന്റി ട്വന്റിയുടെ സാന്നിധ്യമാണ്. ട്വന്റി ട്വന്റി നാല് പഞ്ചായത്തുകളാണ് ഭരിക്കുന്നത്. കിഴക്കമ്പലം, ഐക്കരനാട്, മഴുവന്നൂർ, കുന്നത്തുനാട്, ഈ നാല് പഞ്ചായത്തുകൾ കൂടാതെ വടവുകാട് വടവുകോട് ബ്ലോക്ക് പഞ്ചായത്ത് കൂടി അവർ ഭരിക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ ട്വന്റി ട്വന്റി കിഴക്കമ്പലം മേഖലയിലെ ഒരു വളരെ ഗൗരവമുള്ള യാഥാർത്ഥ്യമാണ്. യു ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ വോട്ട് വലിയ തോതിൽ പിടുങ്ങിക്കൊണ്ടുപോകുന്ന ഒരു സംവിധാനമായി തന്നെ അവർ കാണുന്നു. ട്വന്റി ട്വന്റിയെ അനുനയിപ്പിക്കാനല്ല അവർ ശ്രമിച്ചെങ്കിലും ട്വന്റി ട്വന്റി ഒറ്റയ്ക്ക് തന്നെ അവിടെ നിന്ന് മത്സരിക്കുകയാണ്. അത് ആ മേഖലയിലെ കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ അവർ തവണ മത്സരിക്കാൻ ശ്രമിക്കുന്നു. കൊച്ചിൻ കോർപ്പറേഷനിലേക്ക് വരുന്നു. അവർ ആരുടെ വോട്ട് പിടിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ട്വന്റി ട്വന്റിയോട് രാഷ്ട്രീയമായി സംഘടനാപരമായി ഏറ്റവും അധികം മുട്ടി നിൽക്കുന്നത് എൽ ഡി എഫ് ആണെങ്കിലും അത് യു ഡി എഫിന്റെ വോട്ട് ചോർത്തുമോ എന്നൊരാശങ്ക വളരെ കൂടുതലാണ്.
ശരി.
മറ്റൊന്ന്, ജില്ലാ പഞ്ചായത്തിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് യു ഡി എഫ് ഭരിക്കുന്നത്. യു ഡി എഫിന് ജില്ലാ പഞ്ചായത്തിൽ അത്ര ഒരു വലിയ വെല്ലുവിളി ഉയർത്താൻ ഇതുവരെ എൽ ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. ആ അർത്ഥത്തിൽ മലപ്പുറം കഴിഞ്ഞാൽ കുറച്ചുകൂടി പ്രതീക്ഷ യു ഡി എഫിന് വെക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു ജില്ല തന്നെയാണ് എറണാകുളം.